ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ വിശേഷ വിശേഷങ്ങളെന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾക്കൊരു നൂല് കെട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ ഹൽദി ആഘോഷിക്കാൻ കൂടെ പോകുന്നുണ്ട്. ഈ ഹൽദി ആഘോഷം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ആദ്യം നമുക്ക് നൂലുകെട്ട് വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോഴും ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇറങ്ങിയത് ഒരു ഏഴേ കാലായപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് സുന്ദരിയായിട്ട് ഒരുങ്ങി ഞങ്ങളെല്ലാവരും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ തോടാണ് കേട്ടോ, ഞങ്ങൾ പോകുന്ന വഴിയിലെ തോടാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു അപ്പൂപ്പൻ വരുന്നുണ്ട്. പിന്നെ അപ്പൂപ്പൻ്റെ അടുത്തും സംസാരിച്ച് അപ്പൂപ്പൻ്റെ വീഡിയോയും കൂടെ എടുത്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് കയറാൻ വന്നിട്ടുണ്ട്. അപ്പോഴമ്മയ്ക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ തേലപ്പൊടിയും പഞ്ചസാരയും പാലും വെള്ളവും എല്ലാം ചേർത്ത് അത് തിളച്ച് വന്നതും നമ്മളെ ബസ് വന്നതും ഒത്തായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ചായ കുടിക്കാൻ പറ്റിയില്ല. അമ്മയ്ക്ക് പിന്നെ ഭയങ്കര സങ്കടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ല, നമുക്കിനി അങ്ങ് ചെന്നിട്ട് കുടിക്കാന്നൊക്കെ പറഞ്ഞ് ബസ് വന്നു. ബസ് അങ്ങനെ അവിടെ നിർത്തിയിരിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് ബസ്സിൽ കയറി. എപ്പോഴും ഇത് മൂഴിയാണ് കേട്ടോ, ഈ സ്ഥലം മൂഴിയാണ്, നെടുമങ്ങാട് മൂഴിയല്ല. ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു മൂഴിയുണ്ട്, അതാണ് കേട്ടോ. ഈ റൂട്ടിൽ ബസ് ഒരു രാവിലെ മാത്രമേ ഉള്ളൂ, പിന്നീടില്ല കേട്ടോ. ഏഴരയ്ക്കാണ് ബസ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി. അപ്പോൾ നൂലുകെട്ട് സ്ഥലം പറഞ്ഞില്ലല്ലോ, നെടുമങ്ങാട് തേക്കടയിലാണ് കേട്ടോ. പിന്നെ തേക്കടയിലൊക്കെ അവിടെ വന്ന് പിന്നെ ഓട്ടോറിക്ഷയൊക്കെ കയറിയാണ് ഞങ്ങളിനി പോകുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞാവയാണ് കേട്ടോ, കുഞ്ഞാവയുടെ നൂലുകെട്ടാണ് ഇന്ന്. അപ്പോൾ കുഞ്ഞാവയെ രാവിലെ കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് അമ്മ അല്ല മുത്തശ്ശിയുടെ കയ്യിലിരിക്കുകയാണ് കുഞ്ഞുവാവ. അപ്പോൾ ബേക്കറി ചേച്ചിമാർ എല്ലാവരും ഉണ്ട്. ആരും ഒരുങ്ങിയില്ല കേട്ടോ, ഇനിയാണ് ഒരുങ്ങാനൊക്കെ, കാരണം സമയമായില്ല. ഞങ്ങൾ രാവിലെ ഇനി പോകുന്നതാണ്. നൂലുകെട്ടിൻ്റെ സമയം പത്ത് അമ്പത്തഞ്ചും പതിനൊന്നേ കാലിനും അകത്താണ് നൂലുകെട്ടിൻ്റെ സമയം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ ഇന്ന് നേരത്തെ ഇനി പോന്നു. പിന്നെ വരുന്നവർക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസൊക്കെ കലക്കി വെക്കുന്നുണ്ട് ഞങ്ങളെ സീന ചേച്ചി. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ, ബന്ധുക്കളെല്ലാവരും വന്നിട്ടുണ്ട്, ചേച്ചിമാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മ ഇതാണ് കേട്ടോ. അതുകൊണ്ട് ആ ബാക്കിൽ നൈറ്റിയൊക്കെ ഇട്ട് നീല കളർ നൈറ്റില്ലേ അതാണ് ഇട്ടിരിക്കുന്നതാണ് കുഞ്ഞിൻ്റെ അമ്മ. പിന്നെ ഇതാണ്ട് ചേച്ചി ടെറസിൻ്റെ മണ്ടയിൽ ഒരു പകുതിയോളം ഇങ്ങോട്ട് നിൽക്കുന്നത് ചെടിയാണ്, പകുതിയോളം നട്ടിരിക്കുന്നത് കപ്പലണ്ടിയാണ്. പക്ഷെ അതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞുവാവയുടെ പേരൊക്കെ ഞാൻ വഴിയെ പറയാം, ഇപ്പോൾ ഞാൻ പറയുന്നില്ല, വഴിയെ പറയാം കേട്ടോ കുഞ്ഞുവാവയുടെ പേര്. അപ്പോൾ നമ്മൾക്ക് സമയം അടുത്ത് നൂലുകെട്ടിനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഇവിടെ എല്ലാം ഒരുക്കി ഡെക്കറേഷനൊക്കെ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേതാണ്ട് നൂലുകെട്ടിനുള്ളതും എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിച്ചതിന് ശേഷം ആ വിളക്കിൽ നിന്ന് തീ എടുത്തുകൊണ്ട് പോയി പൊങ്കാല അടുപ്പ് കത്തിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊങ്കാലയൊക്കെ ഇട്ടതിന് ശേഷമാണ് നൂല് കെട്ടുന്നത്. അപ്പോൾ പൊങ്കാല അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോഴിത് ദേവുവിൻ്റെ അച്ഛനാണ് കേട്ടോ, ദേവുവിൻ്റെ അച്ഛനും അമ്മയാണ് ഇതെല്ലാം റെഡിയാക്കിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. വിറവൊക്കെ പറക്കി ഇങ്ങനെ വിറവും കൊതുമ്പും ഒക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോഴിങ്ങനെ ആൾക്കാരൊക്കെ വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ എല്ലാവരും വീട്ടിലോട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ സൈഡിലോട്ടൊന്നും ആരുമില്ല, ഞങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും താഴെ വീട്ടിലോട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സദ്യയാണ്, എല്ലാം നേരത്തെ അവർ കൊണ്ടുവന്നു കേട്ടോ.
ഫുഡൊക്കെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവർ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അരിയൊക്കെ കഴുകി വെള്ളം തിളച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതോട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം ഇനി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ദേവുവിൻ്റെ അച്ഛനാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ തന്നെ ഒരു തേങ്ങയും കൂടെ പൊട്ടിച്ചു. പിന്നെ ചേച്ചിയാണ് ഒന്ന് ചിരണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ അരി തിളച്ച് അല്ല വെള്ളം തിളച്ചപ്പം തന്നെ അരി അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൽ മധുരം ഒന്നും ചേർക്കില്ല കേട്ടോ. മധുരമൊന്നും ചേർക്കാതെ തേങ്ങയും നെയ്യും കൂടെ ഒഴിച്ച് ഇങ്ങ് എടുക്കുകയാണ് ചെയ്യണത്. അരി വെന്തതിന് ശേഷം അരി വെന്തതിന് ശേഷമാണ് തേങ്ങയും നെയ്യൊക്കെ ചേർത്ത് ഇങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ മധുരം ചേർക്കില്ല പൊങ്കാല ഈ പൊങ്കാല പായസത്തിന്. അപ്പോൾ നമ്മളെ പൊങ്കാല പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ആദ്യം നമ്മൾ വിളക്ക് കത്തിക്കുന്നില്ലേ, അവിടെ അങ്ങ് കുറച്ചെടുത്ത് വയ്ക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് സദ്യയിൽ ഇലയിൽ വിളമ്പും. തിരിച്ച് തിരിച്ച് എല്ലാ എല്ലാ ഇലയിലും തിരിച്ച് വയ്ക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നൂലുകെട്ടിൻ്റെ സമയമൊക്കെ അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ കരിവളയും നൂലും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നൂല് കെട്ടിനുള്ള സമയമായി. നൂലൊക്കെ കെട്ടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇനി എല്ലാവരും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു. ഞാൻ ഒരു മോതിരം കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ മോതിരമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുഞ്ഞുവാവയുടെ പേരൊക്കെ റിലീസ് ചെയ്തായിരുന്നു. പേര് അയാൻ എന്നാണ് കേട്ടോ കുഞ്ഞുവാവയുടെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ സദ്യ കഴിക്കാനിരുന്ന് നല്ല അടിപൊളി സദ്യയായിരുന്നു. ആദിക്ക് ഒരില വേണമെന്ന് പറഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് വാശി പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ചുമ്മാ കറി, അവൻ കറിയൊന്നും കഴിക്കൂല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിക്കൂല. ആ ആ ചേട്ടൻ സ്വന്തമായിട്ടല്ലേ വാരി തിന്നുന്നത്, പിന്നെ എനിക്ക് എന്താണെന്ന് വന്നാണ് അവൻ ചോദിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ആ എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പിന്നെ അവനൊരു ഇലയിൽ ഇട്ട് കൊടുത്തു. പക്ഷേ അവൻ എല്ലാം തിന്നില്ല കേട്ടോ. ചോറെല്ലാം തിന്ന് കറിയൊന്നും എടുത്തില്ല. പിന്നെ അതിൽ നിന്ന് കുറച്ച് കറിയൊക്കെ ഞാനാണ് എടുത്തത്.
നല്ല അടിപൊളി സദ്യ കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എല്ലായിടത്തും സംസാരിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കുറേ ഒത്തിരി ബന്ധുക്കളുണ്ടായിരുന്നു. എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടിരുന്ന ശേഷം പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹൽദി ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ് സാബു ചേട്ടൻ്റെ വീട്ടിൽ. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് അത് കഴിഞ്ഞ് നമ്മൾ സാബു ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സാബു ചേട്ടൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ രണ്ട് ദിവസത്തിന് മുന്നേ ഉള്ളൊരു ആഘോഷമാണ് ഈ ഹൽദി ആഘോഷം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. ഇതിനെപ്പറ്റിയൊന്നും എനിക്കന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ തന്നെ ഞാൻ അറിയുന്നത്. വരുന്നവരെല്ലാം മഞ്ഞ ഡ്രസ്സിൽ, വീട്ടിലുള്ളവരും കല്യാണ പെണ്ണും എല്ലാം മഞ്ഞ ഡ്രസ്സിലായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് പേരെ മഞ്ഞ ഡ്രസ്സിലേ ഉള്ളൂ. ബന്ധു അവരെ വീട്ടിലുള്ളവരും കുറച്ച് വേണ്ട വേണ്ടപ്പെട്ടവർ മാത്രമേ മഞ്ഞ ഡ്രസ്സിലുള്ളൂ. ബാക്കി എല്ലാവരും അവരവരെ ഇഷ്ടത്തിനാണ് അവരിട്ടിരുന്നത്. പിന്നെ ഞാൻ എനിക്ക് എനിക്ക് മഞ്ഞ ചുരിദാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ മഞ്ഞയൊന്നും ഇട്ടില്ല. ഞാൻ സാധാരണ ഈ ചുരിദാർ തന്നെ, ഈ കളറിലെ ചുരിദാറാണ് ഇട്ടുകൊണ്ടൊക്കെ പോയത്. പിന്നെ ഇതിലെന്ന് വെച്ചാൽ ഈ ഹൽദി ആഘോഷിക്കുന്ന വെച്ചാൽ ചെറുക്കൻ കൂട്ടരും വരും കേട്ടോ. ഈ സമയത്ത് ചെറുക്കൻ കൂട്ടരും കൂടെ വരുന്നുണ്ട്. അവരും വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ കേക്ക് വെച്ചിട്ടുണ്ട്. വലിയൊരു കേക്ക് മുറി കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്തോന്ന് ലഡു, ജിലേബി, പിന്നെ ഇപ്പം നമ്മളെ പണ്ടത്തെ മിഠായികളൊക്കെ ഇല്ലേ, നാരങ്ങ മിഠായി, പിന്നെ ഏതാണ്ട് ജീരക മുട്ടായി, അങ്ങനെയുള്ള മുട്ടായികളെല്ലാം.
എല്ലാരും ഒന്ന് ശ്രദ്ധിക്കോ. ഇന്ന് നമ്മൾ എല്ലാരും ഇവിടെ വന്നത് ഭാവി ചേച്ചിയുടെയും അഭിജിത്ത് ഏട്ടന്റെയും ഹൽദി ആഘോഷിക്കാനാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ രണ്ടുപേർക്കും കേക്ക് കട്ട് ചെയ്യാൻ പറ. കേക്ക് കട്ട് ചെയ്തോളൂ.
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ ചന്ദന തേച്ച് കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. ആദ്യം പെണ്ണിൻ്റെ അമ്മയാണ് ചന്ദനം തേച്ച് കൊടുക്കുന്നത്. രണ്ടുപേരെയും കവിളിൽ തേച്ച് കൊടുക്കും കേട്ടോ. അവിടെ ഇത് ചെറുക്കൻ്റെ അമ്മയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും മാറി മാറി ഇങ്ങനെ കവിളിൽ ചന്ദനം തേച്ച് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി കേട്ടോ. ഞാനും തേച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഇങ്ങനെ ചന്ദനം ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം അവർ അവർക്കിങ്ങനെ മധുരം കൊടുക്കണമെന്നാണ്. അങ്ങനെ ഞാൻ പിന്നെ ലഡുവാണ് കൊടുത്തത് കേട്ടോ. മധുരമായിട്ട് ലഡുവാണ് കൊടുത്തത്. അങ്ങനെ അടുത്ത ഇതിൻ്റെ ചടങ്ങായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ചടങ്ങെന്ന് വെച്ചാൽ ബ്രേസ്ലെറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണ് കല്യാണ ചെറുക്കന് ബ്രേസ്ലെറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആഘോഷങ്ങൾ കേട്ടോ ഉണ്ടോ. പാട്ടും ഡാൻസും ഒക്കെ ഉള്ള ആഘോഷങ്ങളാണ്. അടുത്ത ഡാൻസ് എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അതാണ്ട് ഇവരെ ഡാൻസൊക്കെ സൂപ്പറായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥും പോയി കേട്ടോ കളിക്കാൻ വേണ്ടി. അവൻ ഇങ്ങനെ ഡാൻസും പാട്ടും ഉണ്ടോന്നൊന്നും അവൻ അറിഞ്ഞില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അവനും അറിഞ്ഞില്ല, ഞാനും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. ഇവിടെ ഇവരിങ്ങനെ കളിക്കണ കണ്ടപ്പോൾ എനിക്കും ആഗ്രഹം, അവനങ്ങനെ ഒന്ന് കളിപ്പിച്ചാൽ കൊള്ളാമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കയ്യിൽ പാട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ നിർത്തി ഞാനും അവനെയും കളിപ്പിച്ചു. അവന് അത്ര നല്ല കളിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേടാ ഒന്ന് കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പെട്ടെന്ന് പറഞ്ഞതാണ്. എന്നാലും അവൻ കളിച്ചു കേട്ടോ, കുഴപ്പമില്ലാതെ കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കി ഒത്തിരി പേരെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നു. അങ്ങനെ ഹൽദി ആഘോഷമൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലിങ്ങനെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ സൂപ്പറായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നമുക്ക് വേഗം കാണാം കേട്ടോ. ബായ്.